വിജയത്തിന്റെ രസതന്ത്രം എന്ന പുസ്തകം ഞാനും വായിച്ചു. ആ ബുക്ക് വളരെ കുറഞ്ഞ കാലം കൊണ്ട് ആയിരത്തിലധികം കോപ്പികൾ വിറ്റുപോയി. അപ്പോൾ ആ ക ആ ഒരു പുസ്തകത്തിൽ ആദ്യത്തിലൊരു കഥയുണ്ട്. ആ കഥയാണ് ആ പുസ്തകത്തിന്റെ ഒരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്. ആ കഥയെക്കുറിച്ച് പ്രേക്ഷകരോടൊന്ന്.
അതെ, ഓക്കെ. ഇത് വിജയത്തിന്റെ രസതന്ത്രം എന്ന് പറയുന്ന ഞാൻ എഴുതിയ ഒരു പുസ്തകമാണ്. ഇതിൽ ഇവള് പറഞ്ഞ പോലെ ഇതിന്റെ പാ ഫസ്റ്റ് പാർട്ട് ഒരു സ്റ്റോറിയുണ്ട്. ഡോക്ടർ എം കെ മുനീറാണ് ഈ പുസ്തകം പ്രകാശനം ചെയ്തത്. മുനീർ സാറ് ഈ പുസ്തകം വായിക്കുകയും ആ കഥ ഓഡിയൻസിനോട് പറയുകയും തന്നെ വല്ല അത്ഭുത വല്ലാതെ അത്ഭുതപ്പെടുത്തിയെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. ആ കഥ എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ആ കഥ തന്നെയാണ് ഈ ഒരു പുസ്തകത്തിന്റെ മൊത്തം ട്വിസ്റ്റ്. അതായത് ജോ ജോലിയോ കൂലിയോ വേലയോ ഇല്ലാത്ത ഒരു സംഘം ചെറുപ്പക്കാർ, ഇവർ ജോലി അന്വേഷിച്ച് പോകുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഒരു ജോലിയില്ല. അപ്പോഴാണ് അവരെല്ലാവരും കൂടി ചേർന്ന് കാട്ടിൽ പോയി മരം മുറിക്കാം എന്ന ഒരു ഐഡിയ ഉണ്ടാകുന്നത്. ഒരു പഴയകാല സ്റ്റോറിയാണ്. അങ്ങനെ ഇവർ കാട്ടിൽ പോകുന്നു, മരം മുറിക്കുന്നു. അങ്ങനെ ഇരുപത് മരങ്ങളുമായി കഷ്ടപ്പെട്ട് അവർ നാട്ടിലെത്തി ഒരു മരമില്ലിൽ ആ മരം വിൽക്കുന്നു. അമ്പതിനായിരം രൂപ പ്രതിഫലം ലഭിക്കുന്നു. വളരെ സന്തോഷത്തോടു കൂടി, കാരണം അവർക്ക് ആദ്യമായി ലഭിക്കുന്നതാണ്. അവർ ആ പണവുമായിട്ട് അവർ വീട്ടിലോട്ട് തിരിച്ചു പോകുന്നു. സ്വാഭാവികമായും അടുത്ത ആഴ്ച വീണ്ടും അവർ വരുന്നു. അങ്ങനെ കാട്ടിൽ പോകുന്നു, ഇതേപോലെ ഇരുപത് മരങ്ങൾ മുറിക്കുന്നു, മില്ലിൽ കൊണ്ടുപോയി വിൽക്കുന്നു. ഇത്തവണ അവർക്ക് സെവൻറ്റി ഫൈവ് തൗസൻഡ്, അതായത് എഴുപത്തയ്യായിരം രൂപ പ്രതിഫലം ലഭിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് വലിയ അത്ഭുതം തോന്നി, എന്തുവാണ് കഴിഞ്ഞ തവണ അമ്പതിനായിരം, ഇത്തവണ എഴുപത്തയ്യായിരം. അങ്ങനെയാണ് അവർ വീണ്ടും വനത്തിൽ പോയി അടുത്ത ആഴ്ച ചെന്നപ്പോൾ മരം കൊടുത്തപ്പോൾ അവർക്ക് ട്വൻറ്റി ഫൈവ് തൗസൻഡ് മാത്രമേ കിട്ടിയുള്ളൂ. അപ്പോഴാണ് ഈ മില്ലുടമസ്ഥൻ ഇതിൻ്റെ രഹസ്യം ഇവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുന്നത്. ആ രഹസ്യം അറിഞ്ഞതിന് ശേഷം അവർ വീണ്ടും കാട്ടിൽ പോയി മരം മുറിച്ചപ്പോൾ അവർക്ക് കിട്ടിയത് അഞ്ച് ലക്ഷം രൂപ. അതായത് ഒരേ ഒരേ ക്വാണ്ടിറ്റി സാധനങ്ങൾ കൊണ്ടുവന്ന് വ്യത്യസ്ത രൂപത്തിൽ വിറ്റപ്പോൾ വ്യത്യസ്ത പ്രൈസ് കിട്ടി. ഇത്തവണ അവർക്ക് കിട്ടിയത് അഞ്ച് ലക്ഷം രൂപ. ഇതാണ് ഈ പുസ്തകത്തിന്റെ ആകെ മൊത്തം ടോട്ടൽ എന്നൊക്കെ നമ്മൾ നാടൻ ഭാഷയെ പറയുന്ന അതിന്റെ ഈ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അതായത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ എല്ലാവരും ചെയ്യുന്നത് എന്ത് തന്നെയാണ്? ഒന്ന് തന്നെയാണ്. പക്ഷേ ചില പ്രവർത്തനങ്ങൾ അവർക്ക് അവർ സാധാരണ ചെയ്യുന്ന പ്രവർത്തനങ്ങളെക്കാളും പത്തരട്ടിയോ നൂറിരട്ടിയോ ആയിരം ഇരട്ടിയോ മടങ്ങ് അവർക്ക് റിസൾട്ട് ലഭിക്കുന്നു. ഓക്കെ, അപ്പോൾ ഒരാളുടെ വിജയം എന്ന് പറഞ്ഞാൽ ആയിരം മടങ്ങ് റിസൾട്ട് കിട്ടുന്ന ആ പ്രവൃത്തികൾ എന്തെല്ലാമാണോ അതിനെ മാത്രം ബേസ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുവാൻ ഒരു മനുഷ്യന് സാധിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും?
വലിയൊരു കഥയിൽ
അതിൻ്റെ ആ കഥയിലെ പോയിന്റ് പോലെ ഗ്രോത്ത് മൾട്ടിപ്ലൈ ചെയ്യും. ഓക്കെ, അതാണ് ഈ പുസ്തകത്തിൽ മുഴുനീളെ പറയുന്നത്.
അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ, ഈ പുസ്തകം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് കുറേ പാർട്ടുകളായിട്ട്, നാല് പാർട്ടോളം വരെ. എന്താണ് ആ ഒരു ഫസ്റ്റ് പാർട്ട്, എങ്ങനെയാണത് പോകുന്നത് അന്ന്?
അതായത് ഈ പുസ്തകത്തിൻ്റെ കണ്ടന്റുകൾ നമ്മൾ നാല് ഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. അതിൻ്റെ രഹസ്യം എന്താണെന്നായിരിക്കും ചോദിച്ചത് അല്ലേ? ഓക്കെ, അപ്പോൾ ഇത് ഇവിടെ പറഞ്ഞ പോലെ നാല് പാർട്ടായിട്ട് നമ്മൾ തിരിച്ചത്. അതിൽ ഒന്നാമത്തെ പാർട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ കഥയിൽ പറഞ്ഞ പോലെ ഇരുപത് മരങ്ങളിൽ ഈ ഇരുപത് മരങ്ങൾ തന്നെയാണ് അവർ നാലാമത്തെ തവണ കൊണ്ടുവന്നത്. അപ്പോൾ അവർക്ക് പത്തരട്ടി റിസൾട്ട് കിട്ടി. അപ്പോൾ അതിനൊരു ഫോർമുലയുണ്ട്, അതിനെയാണ് മാജിക്കൽ ഫോർമുല എന്ന് പറയുന്നത്. ഈ മാജിക്കൽ ഫോർമുലയാണ് ഇതിൻ്റെ ആദ്യ ഭാഗത്ത് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇതിൽ പത്ത് അധ്യായങ്ങളുണ്ട്. ഇതിൽ എങ്ങനെയാണ് ഒരാൾ ചക്രവർത്തിയാവുന്നത്, എങ്ങനെയാണ് ഒരാൾ ജീവിതത്തെ തിരിച്ചു പിടിക്കുന്നത്, അതുപോലെ തന്നെ ഒരാൾക്ക് എങ്ങനെ കാര്യക്ഷമമായിട്ട് അവരുടെ പ്രവർത്തനങ്ങളിൽ മാത്രം, അതായത് ഏറ്റവും മൂല്യമുള്ള പ്രവർത്തനങ്ങൾ മാത്രം കണ്ടുപിടിച്ചുകൊണ്ട് എങ്ങനെ പ്രവർത്തിക്കാം, ഇങ്ങനെയുള്ള ഒരു പത്തോളം അധ്യായങ്ങളാണ് ഇതിൻ്റെ ആദ്യ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. ഈ പത്ത് അധ്യായത്തിന് ശേഷം പിന്നെ നമ്മൾ അതിനെ ഇതിൽ നിന്ന് പഠിച്ച് നോട്ട്സ് ചെയ്യുവാനും അതിനെ പോയിന്റുകൾ കുറിക്കുവാനുമുള്ള ഒരു പാഠഭാഗങ്ങൾ കൂടി കൊടുത്തിരിക്കുന്നു. ഓക്കെ, അതുപോലെ രണ്ടാമത്തെ പാർട്ട് നമ്മൾ കൊടുക്കുന്നത് വിജയിപ്പിച്ചവർ, അതായത് വിജയിച്ച ആളുകൾ പഠിപ്പിച്ച പാഠങ്ങൾ എന്തെല്ലാമാണ്, എന്താണ് വിജയിച്ച ആൾക്കാരുടെ രഹസ്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട ചില ഏതാനും അധ്യായങ്ങളാണ് ഇതിൻ്റെ പാർട്ട് രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. മൂന്നാമത്തെ പാർട്ടിൽ കൊടുത്തിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഈ നിമിഷം, നമുക്ക് ഏത് നിമിഷം മാത്രമേ ഉള്ളൂ, ഈ this moment. ഇപ്പം ഞാനും നീയും സംസാരിക്കുന്ന ഈ നിമിഷം മാത്രമേ സത്യമായുള്ളൂ. ഇന്നലെ കഴിഞ്ഞു പോയി, വരാനിരിക്കുന്ന വന്നിട്ടില്ല. അപ്പോൾ ഈ നിമിഷത്തിൽ എങ്ങനെ ജീവിക്കാം? പലർക്കും ഇത് അറിയില്ല, പലരുടെയും മനസ്സ് വാണ്ടറാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ആറോളം അധ്യായങ്ങൾ ഉണ്ട്. എങ്ങനെ ഒരാൾക്ക് ഈ നിമിഷത്തിൽ നിലനിൽക്കാം എന്നതാണ് അതിൽ നമ്മൾ പഠി പറയുന്നത്. അതുപോലെ തന്നെ നാലാമത്തെ പാർട്ട് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന, എനിക്ക് എപ്പോഴും താല്പര്യമുള്ളൊരു പാർട്ടാണ് സമൃദ്ധി, കോടീശ്വരത്വ, റിച്ച്നെസ്, കോടീശ്വരത്വം അല്ലെങ്കിൽ റിച്ച്നെസ്. എങ്ങനെ ഒരാൾക്ക് റിച്ച്നെസ് ആവാം, ഇതുമായി ബന്ധപ്പെട്ട ഏതാനും അധ്യായങ്ങൾ. ഇങ്ങനെ നാല് പാർട്ടായിട്ടാണ് നമ്മുടെ ഈ ഒരു പുസ്തകം തിരിച്ചിരിക്കുന്നത്. ഇത് ഒരുപാട് ആളുകൾ, നമ്മുടെ ഡോക്ടർ എം കെ മുനീർ സാഹിബ്, അതുപോലെ റോബിൻ തിരുമല, എ സജീവൻ തുടങ്ങിയ ഒത്തിരി ആളുകൾ ഇതിൻ്റെ ഇപ്പുറത്ത് ഈ പുസ്തകം വായിച്ച് അവരുടെ യഥാർത്ഥ അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സോ ഇതാണ്, ഇത്രയുമാണ് ഈ ഒരു പുസ്തകവുമായിട്ട് പറയുവാനുള്ളത്. ഓക്കെ, എല്ലാം ക്ലിയർ ആയോ?
ഓക്കെ, thank you sir, വളരെ ക്ലിയറായി എല്ലാം പറഞ്ഞു തന്നു.
സന്തോഷം, thank you.